Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം നിന്ന് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയും പൃഥ്വിരാജും ഒന്നിക്കുന്ന ഒരു പുതിയ ചിത്രത്തിലൂടെ എന്നുള്ളത്. ഈ ഒരു ന്യൂസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം വിശ്വസിക്കാനാവുന്ന പല വലിയ വലിയ പേജസും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം തന്നെ. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ കരിയറിലെ പീക്ക് ലെവലിലാണ് നിൽക്കുന്നത്. ആടുജീവിതം പോലത്തെ ഒരു പക്ക ക്ലാസ് സാധനം ചെയ്ത് തൻ്റെ കരിയറിലെ ആദ്യ 150 കോടി കളക്ഷനൊക്കെ നേടി നിൽക്കുന്ന ഒരു പീക്ക്, തൻ്റെ കരിയറിലെ തന്നെ പീക്ക് സമയത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ മമ്മൂക്കയും ആ ഒരു ഭീഷ്മപർവം തൊട്ട് തൻ്റെ വിന്നിങ് സ്ട്രീക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂട്ടുചേരുമ്പോൾ, ഇവർ രണ്ടുപേരും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നു ചേരുമ്പോൾ അത് വേറെ ലെവൽ മലയാള സിനിമയിലെ അടുത്ത വലിയ സംഭവം തന്നെയായിരിക്കും അത്. മാത്രമല്ല ഒരു പുതുമുഖ സംവിധായകനാണ് മമ്മൂക്ക ചാൻസ് കൊടുത്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ മലയാള ഇൻഡസ്ട്രി മുഴുവനും മമ്മൂക്ക എസ് പറയുന്ന പ്രൊജക്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി അനൗൺസ് ചെയ്ത പ്രൊജക്റ്റ് വന്നിട്ട് ബസൂക്കയും ടർബോയും കൂടിയാണ്. ഇതുകൂടാതെ അമൽ നീരദ് ചിത്രമുണ്ടെന്ന് നമുക്കിപ്പോൾ ഒരു റൂമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശേഷമായിരിക്കും ഈ ഒരു ചിത്രം നടക്കുക. ആഫ്റ്റർ പോക്കിരി രാജ 2008-ന് ശേഷമായിരിക്കും പൃഥ്വിരാജും മമ്മൂക്കയും പാടെ ഒന്നിച്ചൊരു ചിത്രം വരാൻ പോകുന്നത്. നിങ്ങൾ ആ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അടിപൊളി സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.